നമ്മളെ വീഡിയോയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടാൻ പറഞ്ഞിട്ട് ഒരു കുട്ടി വന്നിട്ടുണ്ട്, സ്കൂളിൽ പഠിക്കണേ.
നമ്മുടെ വീഡിയോയിലാ ചാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാ?
ആ ആ
അതിന് എവിടെ ഉള്ളതാണ്?
സ്കൂളിൽ അവിടെ ഉള്ള എന്നും ചോദിക്കുക, ഞാൻ വീഡിയോയിൽ അഭിനയിക്കാൻ കൊണ്ടുപോകുന്നു. ഓൻ വന്നിട്ടുണ്ട്.
എടാ നാ വന്നിട്ടാ നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ ചാൻസ് കൊടുത്താൽ ശരിയാവുമോ?
ആ അപ്പാ എന്തായാലും അവരാഗ്രഹം പറഞ്ഞല്ലേ, സാധിച്ചു കൊടുക്കാം.
ഇപ്പം ഡയലോഗ് ഇടല്ലേ?
ആ
നാളെ വിളിക്ക്.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
പോകും ചെറുവഴികളിൽ ഒരു ചിരി മലരൊളിയായി തേടും.
ഓൻ നന്നായി പാട്ട് പാടും.
പാട്ടൊക്കെ പാടുവോ?
ആ
എന്നാ ഫർസ ഒരു പാട്ട് പാടിയാ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്ന കുമ്പിട്ടു നില്ല, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവൊത്ത് എല്ലാരും ചൊല്ലും, ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്, കാലും നടുക്ക് വച്ച സ്വർഗം പോലും അണ്ടർ വേൾഡ്.
അടിപൊളി അല്ലേ? അപ്പോൾ ഇത് ഫർസാന് നമ്മുടെ വീഡിയോയിൽ ചാൻസ് കിട്ടുമായിട്ട് വന്നാണ്, നമ്മുടെ അടുത്തുള്ള തന്നെയാണ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളിലൊക്കെ ഫർസാൻ ഉണ്ടാവില്ലേ?
ആ
കാത്തിരുന്നോളി, ഞങ്ങൾ രണ്ടാളും കൂടി ഒരു അടിപൊളി വീഡിയോ വരും.
വേറെ പാട്ടൊക്കെ ഫർസാൻ പാടില്ലേ?
ഉം.
ആ
ഒന്നുകൂടി പാടി, ഒരു നല്ല പാട്ട് പാടി വേറെ.
അന്നൊരു നാളിൽ മിന്നണ രാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ, കഞ്ഞാലി മഞ്ഞാലി പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ.
ആ
വിണ്ണിലോ താരകം മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ ഓ പാരാകെ പല വഴികളിലിടവകകളിൽ ഒരു ചിരിയത് പകരണതുള്ളാകെ നിരമണിഞ്ഞു ഒളിച്ചു തരണവ ചിരിയത് വരവിതിരാവാണേ നേരാണേ വട്ടേപ്പം വെന്തെങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ടേപ്പം വെന്തെങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
അടിപൊളി സെറ്റ്. അപ്പം നമുക്ക് വീഡിയോ എടുക്കട്ടാ.
അടിപൊളി വീഡിയോ കാണാൻ റെഡി ആയിരുന്നു.